സുഹൃത്തുക്കളെ, Vallatha Vartha On Focus ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ ചന്ദ്രമോഹൻ. കുന്നംകുളത്ത് ജനിച്ചു വളർന്ന, തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്ത് ജനിച്ചു വളർന്ന ജോൺ എബ്രഹാമിനെ പറ്റി നാം കേട്ടിട്ടുണ്ട്. മുൻനിര സംവിധായകരിൽ, മലയാളത്തിലെ മുൻനിര സിനിമാ സംവിധായകരിൽ പ്രധാനിയാണ് അദ്ദേഹം. ജി അരവിന്ദൻ, അടൂർ ഗോപാലകൃഷ്ണൻ, ഷാജി എൻ കരുൺ എന്നിവരുടെ ശ്രേണിയിൽപ്പെടുത്താവുന്ന ഒരു ജീനിയസ് ആയിരുന്നു അദ്ദേഹം, ജോൺ എബ്രഹാം. പക്ഷേ അദ്ദേഹം നിർഭാഗ്യവശാൽ തൻ്റെ 1987 കോഴിക്കോട്ട് വെച്ച് അദ്ദേഹം മരണമടയുകയുണ്ടായ. ആ സമയത്ത് അദ്ദേഹത്തിന് 50 വയസ്സായിരുന്നു പ്രായം. പ്രതിഭാധനന് അധികം ജീവിതകാലം ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ ഒട്ടനവധി വിഖ്യാത ചിത്രങ്ങൾ നമുക്ക് ലഭിക്കുമായിരുന്നു എന്ന് പരക്കെ പറയപ്പെടുന്നുണ്ട്. ജോൺ എബ്രഹാമിൻ്റെ ഒരു രണ്ടാമത്തെ സിനിമയാണ് അഗ്രഹാരത്തിൽ കഴുതൈ എന്ന ചിത്രം, തമിഴ് ചിത്രം. ഈ ചിത്രം ഒരു ട്രെൻഡ് സെറ്ററായിരുന്നു, വളരെ ഒരു വഴിത്തിരിവായിരുന്നു മലയാള സിനിമയുടെ. ആക്ഷേപഹാസ്യ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചിത്രമായിരുന്നു അത്. വെങ്കട്ട് സ്വാമിനാഥൻ തിരക്കഥ രചിച്ച് ജോൺ എബ്രഹാം ഡയറക്റ്റ് ചെയ്യുകയാണ് ഉണ്ടായിരുന്നത്. 1977 ഈ ചിത്രം റിലീസ് ചെയ്യപ്പെട്ടത്. പ്രധാനമായിട്ടും ഇത് ഒരു കഴുത, അഗ്രഹാരത്തിൽ കഴുത, അത് ഉന്നത കുലജാതരായ ബ്രാഹ്മണരുടെ അഗ്രഹാരത്തിൽ, അവരുടെ വാസസ്ഥലത്തിന് അഗ്രഹാരം എന്നാണ് പറയുന്നത് ഗ്രാമത്തിൽ. അഗ്രഹാരത്തിൽ ഒരു കഴുത പ്രവേശിക്കുന്നതും തുടർന്നുണ്ടാകുന്ന രസകരമായ സംഭവവികാസങ്ങളുമാണ് പ്രമേയം. പക്ഷേ ഈ സിനിമ പല വിഗ്രഹങ്ങളെയും തച്ചുടച്ചു. ബ്രാഹ്മണരുടെ അന്ധവിശ്വാസങ്ങളെയും അവരുടെ മതാന്ധതയെയും തുറന്നു കാട്ടുന്ന ഒരു ചിത്രമായി ഇത് മാറി. ദേശീയ പുരസ്കാരം ഉൾപ്പെടെ ധാരാളം സമ്മാനങ്ങൾ ഈ ചിത്രം വാരിക്കൂട്ടി. ചെറിയച്ഛൻ്റെ ക്രൂരകൃത്യങ്ങൾ, അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു. 6-7 ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു. പക്ഷേ ഇത് ഒരു വഴിത്തിരിവാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. പക്ഷേ അദ്ദേഹം എന്തുകൊണ്ടാണ് ഒരു കഴുതയെ തൻ്റെ കഥാപാത്രമായി തിരഞ്ഞെടുത്തത്? ഒരു കുതിരയെ തിരഞ്ഞെടുക്കാമായിരുന്നില്ലേ? പശുവിനെ തിരഞ്ഞെടുക്കാമായിരുന്നില്ലേ? ആടിനെ തിരഞ്ഞെടുക്കാമായിരുന്നില്ലേ? പക്ഷെ കഴുതയെ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്ന് നമുക്ക് വഴിയെ പറയാം. നാം നേരത്തെ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ വളരെ ആയുസ്സൊന്നും ഉണ്ടായിരുന്നില്ല. പ്രതിഭാശാലികൾക്ക്, പ്രതിഭാധനന്മാർക്ക് ആയുസ് കുറവായിരിക്കും. നമുക്കറിയാം, ക്രിസ്തു മരിക്കുന്നത് 33-നും 38-നും വയസ്സിന് ഇടയിലാണ്. ശങ്കരാചാര്യരാവട്ടെ 32-ാം വയസ്സിലും, നമ്മുടെ സ്വാമി വിവേകാനന്ദൻ അദ്ദേഹം തന്നെ 39-ാമത്തെ വയസ്സിലാണ് മരണമടയുന്നത്. നമ്മുടെ നാട്ടിലുള്ള ചങ്ങമ്പുഴ കൃഷ്ണപിള്ള അദ്ദേഹം 36-ാം വയസ്സിൽ മരിച്ചു. കാൽപ്പനികതയുടെ ആചാര്യനായ ഷെല്ലി PB Shelley അദ്ദേഹം തന്റെ 29-ാമത്തെ വയസ്സിൽ ഇഹലോകവാസം വെടിഞ്ഞപ്പോൾ ജോൺ കീറ്റ്സ് 25-ാമത്തെ വയസ്സിൽ നമ്മോട് വിട പറയുകയാണ് ഉണ്ടായത്. ഈ കാര്യം നമുക്ക് അറിയാവുന്നതാണ്. അദ്ദേഹം അങ്ങനെ ഇവിടെ പറഞ്ഞു, അദ്ദേഹം അത് നമ്മളോട് ഇവിടെ പറഞ്ഞു പോവുകയും ചെയ്തു. അങ്ങനെ ഒരു പ്രശ്നം ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ജോൺ എബ്രഹാം തന്റെ നായകനായ കഥാപാത്രത്തെ, പ്രധാന കഥാപാത്രമായി കഴുതയെ തിരഞ്ഞെടുത്തത് എന്ന് നമുക്കൊന്ന് ആലോചിക്കാം. അതായത് വിലയില്ലായ്മയുടെ പ്രതീകമാണ് കഴുത, അല്ലേ? കഴിവുകേടിന്റെ ആൾരൂപമാണ് കഴുത. ബുദ്ധിശൂന്യതയുടെ പര്യായമാണ് കഴുത. അതേപോലെ തന്നെ മണ്ടത്തരത്തിന്റെ പ്രതിനിധിയും മറ്റാരുമല്ല. ഈ വിശ്വാസം, ഈ തെറ്റായ വിശ്വാസം കൊണ്ടാണ് അദ്ദേഹം തന്റെ നായകനായി കഴുതയെ തന്നെ തിരഞ്ഞെടുത്തത്. സത്യത്തിൽ ഒരു മണ്ടനാണോ കഴുത? കഴുതക്ക് വിലയില്ലേ? എന്തുകൊണ്ട് അത് ഒരു തെറ്റായ ധാരണയിൽ എന്നൊരു മണ്ടന്മാരുടെ ഒരു പര്യായമായി ഉപയോഗിക്കുന്നു? അത് നമുക്ക് വഴിയെ നമുക്ക് മനസ്സിലാക്കാം. കഴുതകളെ പറ്റി പറയുകയാണെങ്കിൽ കഴുതകളെ നമുക്കറിയാം, അവരെ ഡോങ്കീസ് എന്ന് പറയും, അല്ലെങ്കിൽ ആസ്, ASS as എന്നും അവരെ വിളിക്കുന്നു. കഴുത സത്യത്തിൽ കുതിരയുടെ ഫാമിലി തന്നെയാണ് അവർക്ക്. പക്ഷെ കുതിരയെ അപേക്ഷിച്ച് വലിപ്പം കുറച്ച് കുറവായിരിക്കും, പൊക്കവും വണ്ണവും ഒക്കെ കുറച്ച് കുറവായിരിക്കും. അവയ്ക്ക് അവരുടെ ചെവിയുടെ നീളൻ ചെവികളായിരിക്കും പ്രത്യേകത ഉള്ളത്. ഈ ഡോങ്കീസ് ഒരു it's A domesticated equine. ശരിക്കും അവരുടെ സയൻറ്റിഫിക് നെയിം ഇക്വസ് ആഫ്രിക്കാനസ് എന്നാണ്. ആഫ്രിക്കയിലെ വൈൽഡ് ആസ് വർഗത്തിന്റെ പിൻഗാമികളാണ് നമ്മുടെ ഇന്ത്യയിൽ കാണുന്ന ഡോങ്കികൾ, കഴുതകൾ എന്ന് പറയപ്പെടുന്നു. ഇവരുടെ ഒച്ചക്കൊരു പ്രത്യേകത ഉണ്ട്. Dogs bark while donkeys bray. ഡോങ്കികളുടെ കരച്ചിലിനെ ബ്രേ എന്നാണ് പറയപ്പെടുന്നത്. പറഞ്ഞല്ലോ കുതിരയുടെ വംശമാണെന്ന്. പക്ഷേ ഇവയെ മണ്ടൻ എന്ന് വിളിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ യാതൊരു പ്രതികരണ ശേഷിയുമില്ലാതെ, യാതൊരു പ്രതികരണവുമില്ലാതെ, യാതൊരു പ്രതിഷേധവുമില്ലാതെ എന്ത് ജോലിയും ചെയ്യും, എത്ര ഭാരവും ചുമക്കും, എന്തും തലയിൽ വെച്ച് കൊടുത്താൽ കൊണ്ടുപോകും. അങ്ങനെ ഒരു നിശബ്ദ സേവകനായത് കൊണ്ടാവാം ഇവരെയൊക്കെ നാം ഈ മണ്ടന്മാരുടെ പര്യായമായ കഴുത, പോടാ കഴുത എന്നൊക്കെ നമ്മൾ പറയില്ലേ, എന്ന് വിളിക്കുന്നത് എന്ന് തോന്നുന്നു. സത്യത്തിൽ ഇപ്പം കഴുതകളൊന്നും ഈ മണ്ടന്മാരൊന്നും അല്ല കേട്ടോ. അത് നമുക്ക് വരും, ഇവർ വിലയില്ലാത്തവരൊന്നും അല്ല കേട്ടോ, അത് നമുക്ക് വഴിയെ മനസ്സിലാക്കാം. ഈ കഴുത മാമൽസ് വിഭാഗത്തിൽപ്പെടുന്ന സസ്തനികൾ, അതായത് കുട്ടിയെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്നവരെയാണ് നമ്മൾ സസ്തനികൾ എന്ന് വിളിക്കുന്നത്. ആ വർഗത്തിൽപ്പെട്ടതാണ് ഈ കഴുത, അല്ല ഡോങ്കീസ്. ഈ ഡോങ്കീസിന് വേറൊരു സങ്കര വിഭാഗം കൂടിയാണ് മ്യൂൾസ് എന്ന് പറയും, കോവർ കഴുതകൾ. ഈ കോവർ കഴുതകൾ കുതിരയും കഴുതയും സംഗമിച്ചുണ്ടാകുന്നതാണ് കോവർ കഴുതകൾ. ഇതിലൊരു പ്രത്യേകതയുണ്ട്. പെൺകുതിര, അതായത് മേയർ, ആ പെൺകുതിരയും ആൺകഴുത, ജാക്ക് അല്ലെങ്കിൽ ജാക്കസ് എന്ന് പറയും, അവ സംഗമിച്ചുണ്ടാവുന്നത് ആണ് കോവർ കഴുത. ശ്രദ്ധിക്കണം, പെൺകുതിരയും ആൺകഴുതയും, മേയർ ആൻഡ് ജാക്ക്, ഇവ സംഗമിച്ചുണ്ടാവുന്നതാണ് കോവർ കഴുത. നേരെ മറിച്ച് വേറൊരു വകഭേദം കൂടിയുണ്ട്. അതായത് ആൺകുതിര സ്റ്റാലിയൻ, അതും പെൺകഴുത, അത് ജെനി എന്ന് പറയും, അല്ലെങ്കിൽ ജന്നറ്റ് എന്ന് പറയും. ഇവ സംഗമിച്ചുണ്ടാവുന്നത്, അത് ശ്രദ്ധിക്കണം, ആൺകുതിരയും പെൺകഴുതയും സംഗമിച്ചുണ്ടാവുന്നതിനെ നാം ഹിനി എന്നാണ് പറയുന്നത്, HINNY. എന്നാൽ ഇവ തമ്മിൽ ചെറിയ വലിപ്പത്തിന്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്. പക്ഷേ ഈ വർഗം വളരെ വളരെ വിരളമാണ് കാണപ്പെടുന്നത്. ഇവരുടെ എണ്ണം തുലവും കുറവുമാണ് എന്ന് നാം മനസ്സിലാക്കണം. ഇനി നമ്മൾ കുറച്ചും കൂടി കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, നമ്മുടെ കണ്ണൂർ ചൊക്ലിയിൽ, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ ചൊക്ലി എന്ന സ്ഥലത്തുള്ള, തലശ്ശേരിക്കടുത്ത് ചൊക്ലി എന്ന സ്ഥലത്തുള്ള ഒളവിലം എന്ന സ്ഥലത്ത്, ഒളവിലം എന്ന സ്ഥലത്തെ ബാലകമലം എന്നുള്ള വീട്ടിൽ യദുകൃഷ്ണൻ എന്നൊരു ചെറുപ്പക്കാരനുണ്ട്. അദ്ദേഹം ഒരു മിറക്കിൾ ഡോങ്കീസ് എന്ന് പറയുന്ന ഒരു ഡയറി ഫാം തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആടുകളെയും പശുക്കളെയൊക്കെ വളർത്തുന്ന ഡയറി ഫാം കണ്ടിട്ടുണ്ട്. പക്ഷേ കഴുതകളെ വളർത്തുന്ന ഒരു ഡയറി ഫാം തുടങ്ങി അദ്ദേഹം വളരെ പ്രശസ്തനായിരിക്കുന്നു. എന്താണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു കഴുതകളെ കൊണ്ട് ഒരു ഫാം തുടങ്ങാൻ അദ്ദേഹത്തിന് പ്രേരകമായത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം ഡയറി ഫാം കോഴ്സൊക്കെ പഠിച്ച ആളാണ്. ഇതിനെ വളർത്തുന്ന രീതികൾ കാര്യങ്ങളും അദ്ദേഹം വളരെ പഠനങ്ങളൊക്കെ നടത്തിയിട്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. മണ്ടനൊന്നുമല്ല അദ്ദേഹം. പക്ഷേ നാട്ടിൽ സുപരിചിതമല്ലാത്ത ഒരു ഡയറി ഫാം തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന് കുറേ സംശയങ്ങളുണ്ടായിരുന്നു, ഭയമുണ്ടായിരുന്നു. ഇതിന് ആൾക്കാരിൽ നിന്നുള്ള പ്രതികരണം എന്താകുമെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അതിനായി അദ്ദേഹം ആന്ധ്രയിലും കർണാടകത്തിലും തമിഴ്നാട്ടിലുമുള്ള വിവിധ കഴുത ഫാമുകൾ സന്ദർശിക്കുകയും അവിടുത്തെ കഴുതകളെ എങ്ങനെ പരിപാലിക്കുന്നു എന്നുള്ള കാര്യം അദ്ദേഹം പഠിച്ചതിന് ശേഷമാണ് ഈ സംരംഭത്തിലേക്ക് ധൈര്യമായി കാലെടുത്ത് വെച്ചത്. ഡയറി ഫാമിനോട് ചേർന്ന് കണ്ണൂരിൽ ഈ ചൊക്ലിയിൽ നമ്മൾ ഓർക്കണം, അദ്ദേഹത്തിൻ്റെ ഒളവിലം എന്ന സ്ഥലത്താണ്, ഞാൻ പറഞ്ഞല്ലോ ബാലകമലം എന്നാണ് അദ്ദേഹത്തിൻ്റെ വീട്ടുപേര്, യദുകൃഷ്ണൻ. അദ്ദേഹം ഇരുമ്പ് വേലി കെട്ടി തന്റെ ഒരേക്കർ പറമ്പ് വേർതിരിച്ചിന്ന് ഫാം തുടങ്ങിയത്. 20 ലക്ഷം രൂപ ബാങ്ക് ലോൺ എടുത്താണ് അദ്ദേഹം ഈ സംരംഭം ആരംഭിച്ചത്. 70,000 രൂപ മുതൽ 12 ലക്ഷം രൂപ വരെ നൽകിയാണ് ആന്ധ്രയിൽ നിന്നും മറ്റും 20 കഴുതകളെ അദ്ദേഹം നാട്ടിലേക്ക് കൊണ്ടുവന്നത്. ഇതിൽ നാടൻ വർഗമുണ്ട്, ഹെലാരി എന്ന വർഗമുണ്ട്, കത്തേവാടി എന്ന ഇനങ്ങളും ഉണ്ട്. ഈ 20 എണ്ണം ഇന്ന് ഒരു കഴുതയിൽ നിന്ന് ഒരു ദിവസം നമുക്കറിയാമോ, നിങ്ങൾക്കറിയാമോ, 30 മുതൽ 500 മില്ലി ലിറ്റർ വരെ പാൽ ലഭിക്കും. കറവ ഒരു നേരം മാത്രം. തിരുനെൽവേലിയിലെ ഫാമുകളാണ് പാൽ സ്ഥിരമായി വാങ്ങുന്നത്. പാൽ കറന്ന് ഫ്രീസറിൽ സൂക്ഷിക്കും. 300 ml, 300 litre ദിവസേന കിട്ടുന്ന പാൽ 300 ലിറ്റർ ആകുമ്പോൾ ഫാംകാർ വന്ന് അത് കളക്ട് ചെയ്ത് കൊണ്ടുപോകും. യദുവൻ അച്ഛൻ ഭാഷനും കഴുതകളെ നല്ലവണ്ണം പരിപാലിക്കാനറിയാം, കറക്കാനറിയാം. അതിൻ്റെ ടെക്നോളജി അവർ നന്നായി വശപ്പെടുത്തിയിരിക്കുന്നു. എന്തിനാണ് ഈ പാൽ ഉപയോഗിക്കുന്നത്? സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ്, കോസ്മെറ്റിക്സ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ കഴുതയുടെ പാല് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉണ്ടാക്കുന്നതാണ് ഇവർ വാങ്ങിക്കുന്നത്. വയനാട്ടിലെയും കോഴിക്കോട്ടെയും പച്ചമരുന്ന് ചികിത്സാ കേന്ദ്ര ചികിത്സാകരും ഇടയ്ക്കിടയ്ക്ക് വന്ന് പാൽ വാങ്ങാറുണ്ട്. 13 മാസമാണ് ഒരു കഴുതയുടെ ഗർഭകാലം. പ്രസവിച്ച് ആദ്യ 2 മാസം പാൽ കുട്ടിക്ക് തന്നെ കൊടുക്കും. അതിനുശേഷം 7 മാസം നല്ല ചാകരയാണ്, പാൽ കറവ ഉണ്ട്, അത് കറന്ന് വിൽക്കാം. അതിൻ്റെ വിലയെപ്പറ്റിയൊക്കെ നമുക്ക് പിന്നാലെ പറയാം. പച്ചപ്പുല്ല്, തവിട്, ഗോതമ്പ് പിണ്ണാക്ക് എന്നിവയാണ് ഇതിൻ്റെ പ്രധാന തീറ്റ. പറമ്പിൽ അഴിച്ചു വിടുകയാണ് യദുകൃഷ്ണൻ്റെ സാധാരണ രീതി. രാത്രിയായപ്പോൾ കൂട്ടിലാക്കും, അടക്കും. രോഗം വന്നാൽ ചികിത്സിക്കാൻ പറ്റിയ ആശുപത്രികളില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു പരാതി. പക്ഷേ അദ്ദേഹം പരിചയസമ്പന്നത കുറേ പരിശീലനമൊക്കെ നേടിയുകൊണ്ട് തട്ടിമുട്ടി കാര്യങ്ങൾ നടത്തി വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നു. നല്ലവണ്ണം ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുമുണ്ട്. അത് നിങ്ങൾ ഓർക്കണം. കുതിരക്ക് വരുന്ന എല്ലാ അസുഖങ്ങളും കഴുതയ്ക്കും വരും. ആടിനുണ്ടാവുന്ന TBയും കഴുതയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. അസുഖം വന്നാൽ പെട്ടെന്ന് ചത്തുപോകുന്ന ഒരു ഇനം കൂടിയാണ് കഴുത. സ്വയം പഠിച്ച അറിവുകൾ വെച്ച് യദു തന്നെയാണ് ഇപ്പോൾ ചികിത്സ നൽകുന്നതും നല്ല രീതിയിൽ തൻ്റെ സംരംഭവുമായി മുന്നോട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ലക്ഷങ്ങൾ അദ്ദേഹം സമ്പാദിക്കുന്നുണ്ട്. ഒരു നൂതന പ്രോജക്റ്റ് അദ്ദേഹം തുടങ്ങിയിരിക്കുന്നു. ഈ കഴുത യുടെ പാൽ ഇതിൻ്റെ സൗന്ദര്യവർദ്ധക വസ്തുക്കളും ഒക്കെ ഉപയോഗിക്കുന്നു. സൗന്ദര്യവർദ്ധനവിന് ഇത് ഉപയോഗിക്കുന്നു എന്നുള്ള പുതിയ അറിവൊന്നുമല്ല. നമ്മുടെ 69 BC ജനിക്കുകയും 30 BC മരണമടയുകയും ചെയ്ത ഈജിപ്ഷ്യൻ അലക്സാൻഡ്രിയയിലെ ഈജിപ്ഷ്യൻ രാജ്ഞി ക്ലിയോപാട്രയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവർ ദിവസേന കുളിച്ചിരുന്നത് കഴുതപ്പാലിലാണ്. ഇതിനായി 700ഓളം കഴുതകളുടെ പാൽ അവർക്കൊരു ദിവസം വേണ്ടി വന്നിരുന്നു. എന്നാലേ അവർക്കതിൽ കുളിക്കാൻ പറ്റൂ. അവർക്ക് സൗന്ദര്യത്തിൻ്റെയും ചർമ്മ സംരക്ഷണത്തെ പറ്റിയും വളരെ ബോധവതിയായിരുന്ന ഒരു സൗന്ദര്യധാമമായിരുന്നു അവർ എന്ന് പറയപ്പെടുന്നു. അവരുടെ സൗന്ദര്യത്തെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ നമുക്ക് കൂടുതൽ പറയാം. അതവിടെ നിൽക്കട്ടെ. തൽക്കാലം അവർ 2 ചക്രവർത്തിമാരെ, ജൂലിയസ് സീസറിനെയും അതേപോലെ തന്നെ മാർക്ക് ആൻ്റണിയെയും കയ്യിലിട്ട് അമ്മാനമാടിയ ചക്രവർത്തിനിയാണ് അവർ. അവർ കഴുതപ്പാൽ ഉപയോഗിച്ചാണ് കുളിച്ചിരുന്നത്. അതായത് ഇതിൻ്റെ സൗന്ദര്യവർദ്ധക പ്രോപ്പർട്ടീസ് അവർ ഈ പുരാതന കാലം മുതൽ മനുഷ്യരറിഞ്ഞിരുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ജൂലിയസ് സീസറിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയാം. ജൂലിയസ് സീസറിൻ്റെ അമ്മ ഒറേലിയ, അവരുടെ ശരീരം കീറി മുറിച്ചാണ് പ്രസവ സമയത്ത് കുട്ടിയെ പുറത്തെടുത്തെന്ന് പറയുന്നു. അതിനാണ് ഇന്ന് അങ്ങനെ വയറ് കീറി കുട്ടിയെ എടുക്കുന്ന ഓപ്പറേഷൻ സിസേറിയൻ എന്ന് പറയുന്നത്. ജൂലിയസ് സീസർ എന്നാണ് ആ പേര് വന്നത്. അദ്ദേഹം അങ്ങനെയാണ് ജനിച്ചതെന്ന് പറയപ്പെടുന്നു. പക്ഷേ ചരിത്രകാരന്മാർ ഇക്കാര്യത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ BC-യിലൊന്നും ഈ ജീവനുള്ള ആളെ വയറുകീറി കുട്ടിയെടുക്കുന്ന രീതികളൊന്നും അന്നുണ്ടായിരുന്നില്ല. 17-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതലാണ് സിസേറിയനൊക്കെ കുറച്ചൊക്കെ വ്യാപകമായി തുടങ്ങിയത്. മാത്രമല്ല, ഒറേലിയ ജൂലിയസ് സീസറിൻ്റെ ഭരണകാലത്ത് ഏറെക്കാലം ഇദ്ദേഹത്തോടൊപ്പം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതുകൊണ്ട് ചരിത്രപരമായി ഈ വിശ്വാസം ശരിയാണോ തെറ്റാണോ എന്ന് കൃത്യമായി പറയുക വയ്യ. പക്ഷേ സിസേറിയൻ എന്നുള്ള വാക്ക് ജൂലിയസ് സീസറിൽ എന്നാണ് ഉണ്ടായതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അക്കാര്യം ഉറപ്പ് എന്ന് പറയാം. ഇനിയാണ് പ്രധാന കാര്യം. നമുക്കറിയാം, 1 ലിറ്റർ പാലിന്, പശുവിൻ പാലിന് 50 മുതൽ 60 രൂപ വരെ വിലയുണ്ട്. കുതിരപ്പാലിനാകട്ടെ ഇതിൽ കൂടുതൽ പോഷകമൂല്യമുണ്ട്. പക്ഷേ അതിൻ്റെ വില ഏകദേശം 160-70 രൂപയെ കിട്ടുകയുള്ളൂ. എന്നാൽ 1 ലിറ്റർ കഴുതപ്പാലിൻ്റെ വില നിങ്ങൾക്കറിയാമോ? ഞെട്ടരുത്, 5000 രൂപ കിട്ടും. 1 ലിറ്റർ കഴുതപ്പാലിന് 5000 രൂപ കിട്ടും. അപ്പോൾ 300 ലിറ്റർ ഇയാൾ കൊടുത്തയക്കുമ്പോൾ, കോയമ്പത്തൂരിലെ ഡയറി ഫാമിന് കൊടുക്കുമ്പോൾ, തിരുനെല്ലിവേലിയിലെ ഡയറി ഫാമിന് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ലാഭം എന്താണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നില്ലേ, ഈ കഴുത നത്തോലി ഒരു ചെറിയ മീനല്ല എന്ന് പറയുന്ന പോലെ കഴുത വെറും ഒരു ജന്തുവല്ല, വെറും ഒരു ജീവിയല്ല, വെറും ഒരു മൃഗമല്ല, പുള്ളിയും ഒരു ഒന്നൊന്നര ജന്തുവാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ല? അല്പം ഒരു ബഹുമാനം, ഒരു don't you feel some respect to this animal, this donkey? ഇതോടെ ഈ വീഡിയോ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഇനി കാണുന്നവരെ നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം. ഇവിടെ പറയുന്നു നിങ്ങളുടെ സ്വന്തം ചന്ദ്രമോഹൻ. Thank you.